മച്ചാമാരെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേരയിലെ ഇലക്ട്രോണിക്സ് മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഇലക്ട്രോണിക്സ് മാർക്കറ്റാണ്. അതുപോലെ ഈ കേബിള് അങ്ങനത്തെ ക്യാമറാസ് കണ്ടില്ലേ, ദാഹ്വ, അൽ സൽമാൻ ട്രേഡിങ്, ആസ്റ്റൽ, digi legend, digital legend, Gulf star, Hikvision, അങ്ങനത്തെ ഫുള്ള് ഷോപ്പുകളാണ് ഈ ഭാഗത്ത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത്. നേരത്തെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, എന്താ പറയുക, മൊബൈൽ മാർക്കറ്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് മാർക്കറ്റാണ്. അങ്ങനെ ഓരോരോ ഏരിയകളുണ്ട്. എന്നാലും നമുക്ക് ഈ ഏരിയ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇലക്ട്രോണിക്സ് സാധനങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. ഇല്ലേ, ക്യാമറാസ്, ഹാർഡ് ഡിസ്ക്, ഈ ഏരിയാസ് ഫുള്ള് അങ്ങനത്തെ ഒരു ഏരിയ കേട്ടോ. സാറ്റലൈറ്റ് മാർക്കറ്റ് എന്നും പറയട്ടെ അതിനെ. കണ്ടില്ലേ യു എൻ ബിയുടെ ഷോപ്പൊക്കെ.